കായംകുളം നഗര കാര്യാലയത്തിന് മുൻവശത്തുള്ള ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്ന തരത്തിലുള്ള പ്രചരണം തികച്ചും വസ്തുതാവിരുദ്ധമെന്ന് ചെയർപേഴ്സൺ പി ശശികല. കള്ളപ്രചരണം നടത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷം നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി നഗരസഭാ ഓഫീസിന് മുമ്പിൽ ഒരു സ്മാരകം കവാടം നിർമ്മിക്കാൻ കൗൺസിൽ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ പദ്ധതിയിൽ കൗൺസിൽ തീരുമാനിച്ച് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും ചെയ്തു. മുനിസിപ്പൽ കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനിടെ നഗരസഭാ കാര്യാലയത്തിന് മുൻവശമുള്ള ഗാന്ധി പ്രതിമ പൊളിച്ചു കളയുന്നു എന്ന തരത്തിലുള്ള പ്രചരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അവർ പറഞ്ഞു.
ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്നുള്ളത് കള്ളപ്രചരണമാണ്. അത് വസ്തുതാവിരുദ്ധമാണ്. കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ശതാബ്ദി കവാടം നിർമ്മിക്കുന്നതിന് കൗൺസിൽ ഏകാന്തമായി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഈ വർഷത്തെ പദ്ധതി പണത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണെന്നുള്ളത് പിന്നെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് സെറ്റ് ഔട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അവർ സെറ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രകാരം കവാടം നിർമ്മിക്കും. ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്നുള്ളത് കള്ളപ്രചരണവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. അത് ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഈ പ്രചരണം ജനങ്ങൾ പുച്ഛിച്ച് തള്ളും.
ഇതുപോലുള്ള കള്ളവാർത്തകൾ പടച്ചുവിടുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണെന്നും ഇത്തരം പ്രസ്താവനകൾ പ്രതിഷേധാർഹമാണെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. News bureau, Kayamkulam.